അവിണിശ്ശേരി പഞ്ചായത്ത് അംഗൻവാടി കലോത്സവം വർണ്ണാഭമായി. പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത എന്താ വെച്ചാൽ, അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ മറ്റാളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി പരിപാടി വരാൻ കാണാൻ വരുന്നത് ഇതേപോലെ ചെറിയ കുട്ടികളെയായിരിക്കും. പക്ഷെ അവർക്ക് ഇന്നേ വരെ ഇങ്ങനെ ഒരു വേദി നമുക്ക് ഒരുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു അവസരം വന്നപ്പോഴാണ് പഞ്ചായത്ത് ഇതുപോലെ അംഗനവാടി കുട്ടികളുടെ കലാമേള നടത്താൻ നിശ്ചയിച്ചത്. ഇത് ഒരു മത്സരമായിട്ട് കാണാൻ സാധിക്കില്ല. നമ്മളെ സന്തോഷവും അവരുടെ കുസൃതിയൊക്കെ കാണാനുള്ള ഒരു വേദി. അതൊരു മത്സരം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് യാതൊരു അലോസരവും അല്ലാതെ ഇത് പരിപാടി നടത്തി തിരിച്ചു പോകാൻ സാധിക്കണം. എല്ലാവർക്കും നല്ല സന്തോഷത്തോടു കൂടി പരിപാടി അവതരിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്ഥിരം സമിതി അധ്യക്ഷൻ നിത്യ ജയരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുനിൽ ചാണാശ്ശേരി, ഗീതാ ശ്രീധരൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ഐ ജോൺസൺ, അംഗങ്ങളായ ജോയ് പയ്യപ്പിള്ളി, സായ രാമചന്ദ്രൻ, രമണി നന്ദകുമാർ, ഇന്ദിര ജയകുമാർ, അംഗൻവാടി worker P C Ajitha, K V Ambika എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മരത്തുമ്മേ തൊട്ടാ വീഴും മിഠായി. കൊട്ടേ മട്ടേ കൊണ്ടേ വന്ന വാഴക്കൂട്ടം മിഠായി. വൃന്ദാവനമതിലെന്നും നിത്യസുഗന്ധം തൂകി നീ, മന്ദാരങ്ങൾ വിരിയും ചുണ്ടിൽ പുഞ്ചിരിയേകി നീ, പൂമയിലേകും പീലിയുമായി കാത്തിരുന്നവളെ, പൂമയിലേകും പീലിയുമായി.